അസ്സലാമു അലൈക്കും. ഒരു വിശേഷം പറയാൻ വന്നാട്ടാ. ഈ എൻ്റെ ഞാൻ എൻ്റെ ഫ്രണ്ട്സില്ലേ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി എനിക്ക് ബർത്ത്ഡേക്ക് ഇതാ ഗിഫ്റ്റ് തന്നു. എൻ്റെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് ഇവർ അന്ന് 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 പുറത്ത് പോയപ്പോൾ ഏഴാം തീയതി ലീവ് എടുത്ത് പോയപ്പോൾ അവരെല്ലാവരും കൂടെ എനിക്കൊരു ഗിഫ്റ്റ് തന്നു. അപ്പം ഞാനത് പൊട്ടിച്ചില്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് കാത്തിരുന്നിട്ട് പൊട്ടിച്ചില്ല. അപ്പോൾ പൊട്ടിക്കാം, നിങ്ങളെ കാണിക്കണമല്ലോ, അത് കാരണം അന്നേരം പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊട്ടിക്കാട്ടോ, ഗിഫ്റ്റ് പൊട്ടിക്കാട്ടോ. ഇപ്പം കൊച്ച് എൻ്റെ ഫ്രണ്ട്സിൻ്റെ എൻ്റെ ഇത്ര വയസ്സിനിടയിൽ ആദ്യത്തെ സംഭവം എനിക്കിങ്ങനെ ഫ്രണ്ട്സ് ഗിഫ്റ്റ് തരുന്നു. കൊള്ളാമല്ലേ? എന്തായാലും സൂപ്പർ, അടിപൊളി. അതാണ് നമ്മളെ ജീവിതത്തിൽ ഓരോ കാലഘട്ടത്തിൽ ഓരോ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും ഇല്ലേ? പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരി പൂമുട്ടുകൾ ആറാം. ഇങ്ങനെ എടുത്താ പോരെ? വാവ്, ബാഗ് കേട്ടോ, ഹാൻഡ് ബാഗ് സൂപ്പറല്ലേ? എനിക്ക് സൂപ്പറായിട്ട്. വേറെ എന്തുണ്ട്? ആ orange. Thank you. One more. അപ്പോൾ കൊള്ളാം അല്ലേ? ഒരു രണ്ട്, ഒന്ന്, രണ്ട്, ഒരു ഹാൻഡ് ബാഗ്. സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you so much, ഒരുപാട് നന്ദി. എൻ്റെ ഫ്രണ്ട്സ് ഇത് കാണുന്ന എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് ഇത് കാണും, അപ്പോൾ കാണുന്നവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്ക് ജന്മദിനത്തിൻ്റെ സമ്മാനം കിട്ടുന്നത്, ആദ്യത്തെ സമ്മാനം ഇത്. ഇതങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല എനിക്ക്, എനിക്കിപ്പോഴാണ് ഫ്രണ്ട്സായത്. നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഫ്രണ്ട്സായത്. അപ്പോൾ ഞാൻ മേഡം.